സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി നിൽക്കെ ധനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിരുന്നൊരുക്കി സർക്കാരിന്റെ ധൂർത്ത്. 5 ലക്ഷം രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ചാണ് ധനമന്ത്രിയുടെ ജീവനക്കാർക്കുള്ള വിരുന്ന് സംഘടിപ്പിച്ചത്. അതേസമയം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ഇന്നും പൂർണ്ണമായും ലഭിക്കില്ല.
സാമ്പത്തിക പ്രതിസന്ധി ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ രൂക്ഷമായി പിടിമുറുക്കുന്നത്. ജനങ്ങളെ വലച്ചിട്ടാണെങ്കിലും സർക്കാരിന്റെ ധൂർത്തിന് ഒരു കുറവുമില്ല. ഇതിനിടെയാണ് 5 ലക്ഷം രൂപ ചെലവിൽ ധനമന്ത്രിയുടെ ജീവനക്കാർക്കുള്ള വിരുന്ന്. ബഡ്ജറ്റ് തയ്യാറാക്കലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ധനകാര്യം, നികുതി, GST commissionerate, government press തുടങ്ങിയ വിഭാഗങ്ങളിലെ ജീവനക്കാർക്കാണ് ധനമന്ത്രിയുടെ വക വിരുന്ന്. തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ 750 പേർക്കാണ് വിരുന്നൊരുക്കിയിരിക്കുന്നത്. ധനവകുപ്പിൽ നിന്ന് മാത്രം 400ഓളം ഉദ്യോഗസ്ഥരുണ്ട്. ഇതിനിടെ കേരള ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് 4 ദിവസമായി. ഇത്രയേറെ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കെയാണ് ഇത്തരം ധൂർത്തുകൾ എന്നതാണ് ഉയരുന്ന ആക്ഷേപം. അതേസമയം സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി മോശമല്ലെന്നും 1-ാം തീയതി ശമ്പളം നൽകാൻ കഴിഞ്ഞില്ലെന്നും ഇന്നു മുതൽ ട്രഷറി വഴി ശമ്പളം ലഭിക്കുമെന്നുമാണ് ധനമന്ത്രിയുടെ വിശദീകരണം.
സാധാരണ ട്രഷറിയിലെ മറ്റിടപാടുകൾക്ക് ഇതൊന്നും ബാധകമല്ല. പിന്നെ ഏത് സ്ഥാപനത്തിൽ ഇതിനകത്ത് ട്രഷറിയിൽ വേറെ അങ്ങനത്തെ ഒരു ഫിനാൻഷ്യൽ ക്രഞ്ചിൻ്റെ പ്രശ്നമില്ല. ഏറ്റവും ബൾക്കായിട്ട് വരുന്ന കാര്യമാണ്. എന്നാൽ ഇത്രയും പണം വരാതിരിക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മളെന്താ, കൊടുക്കാൻ പറ്റില്ലെങ്കിൽ കൊടുക്കാൻ പറ്റില്ല, ഒരാഴ്ച കഴിയുമെന്ന് പറയും. ഇതങ്ങനില്ല, ഇപ്പം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആശങ്ക ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഇവർക്ക് കൊടുക്കും.
പണം പിൻവലിക്കാൻ 50,000 രൂപ വരെ പരിധി വെച്ചതിലും ജീവനക്കാർക്കിടയിൽ അമർഷമുണ്ട്. അതിനിടെ വിരുന്നിനെത്തിയ മന്ത്രിക്ക് നേരെ NGO association പ്രതിഷേധിച്ചു. പോലീസും NGO പ്രവർത്തകരും ജീവനക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മന്ത്രിവാഹനത്തിലെത്തിയ KN ബാലഗോപാലിനെ പലവട്ടം തടയുന്ന സാഹചര്യവും കാണാനായി. janam, Thiruvananthapuram.